ഇന്ന് മഹാനായ അയ്യങ്കാളി അവിട്ടം ജയന്തിയാണ്. അയ്യങ്കാളിയുടെ സ്മൃതി മണ്ഡപമാണ് വെങ്ങാനൂരുള്ള സ്മൃതി മണ്ഡപമാണിത്, വെങ്ങാനൂരിലുള്ള. ഇന്ന് രാവിലെ അവിടെ ഒരു സന്ദർശനം നടത്തി. ഞാനും എൻ്റെ മകൻ ഹാലു രാജും കൂടെയാണ് പോയത്. അപ്പോൾ വീഡിയോഗ്രാഫറാണ് ഹാലു രാജ്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ മഹാ മനുഷ്യൻ്റെ, യഥാർത്ഥ മനുഷ്യൻ്റെ സ്വന്തം ജീവിതത്തെ തന്നെ വിപ്ലവമാക്കി മാറ്റിയ ആ മഹാത്മാവിൻ്റെ ഓർമ്മയ്ക്കായി ഞങ്ങളും ആ സ്മൃതി മണ്ഡപത്തിലേക്ക് എത്തിച്ചേർന്നു. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കുറച്ച് ദൂരം പോകുമ്പോൾ അവിടെ ഒരു അത്തപ്പൂക്കളം ഞങ്ങൾ കണ്ടു. നല്ല ഭംഗിയുള്ള ഒരു അത്തപ്പൂക്കളം. അവിടെയും അയ്യങ്കാളി പ്രതിമ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ള ഒരുപാട് അധ്വാനം ചെയ്തിരിക്കുകയാണ് ആ കുട്ടികൾ. അവിടുത്തെ ഒരു ഗണപതിയുടെ തലയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. എന്തോ എന്ത് കാണാൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. ഒരുപാട് ദിവസത്തെ ഒരുപാട് പേരുടെ അധ്വാനമുണ്ട് ഇതിൻ്റെ പിന്നിൽ. നല്ല വർക്ക് ചെയ്തിരിക്കുകയാണ് അവർ, നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോഗ്രാഫർ ഇതൊക്കെ അങ്ങ് റെക്കോർഡ് ചെയ്യുകയാണ്. പിന്നെ എന്ത് കൊണ്ടാണെങ്കിലും ഇന്നത്തെ ദിവസം തിരുവോണം കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ദിവസം അവിട്ടം, നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ജനിച്ചു ജീവിച്ചു ആ ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുകയും അത് ജനങ്ങളിലേക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ ജീവിതത്തെ ജീവിക്കുകയും ചെയ്ത എല്ലാവർക്കും വേണ്ടി, എല്ലാ പേർക്കും വേണ്ടി ജീവിക്കുകയും ഒക്കെ ചെയ്ത മഹാനായ അയ്യങ്കാളി അവർകൾക്ക്.